എന്നും പുതുമയുമായി എത്തുന്ന LOVE THE QURAN MASTERS ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Shareefa.
ഞാൻ HUDHIYA.
പരിശുദ്ധ ഖുർആനിലെ 181-ാം പേജ് സൂറത്തുൽ അൻഫാലിലെ 34 മുതൽ 40 വരെയുള്ള ആയത്തുകളാണ് ഞങ്ങൾ ഇവിടെ പാരായണം ചെയ്യുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ലഹും അല്ലാ യുഅദ്ദിബഹുമുല്ലാഹു വഹും യസുദ്ദൂന അനിൽ മസ്ജിദിൽ ഹറാം വമാ കാനൂ ഔലിയാഅഹ് ഇൻ ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂന വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ.
അള്ളാഹു അവരെ ശിക്ഷിക്കാതിരിക്കുവാൻ എന്താണ് അവർക്ക് ന്യായമുള്ളത്? അവർ മസ്ജിദുൽ ഹറാം പരിപാവനമായ പള്ളിയിൽ നിന്ന് ആളുകളെ തടഞ്ഞുകൊണ്ടിരിക്കുന്നുവെന്നിരിക്കെ വാസ്തവത്തിൽ അവർ അതിന്റെ കൈകാര്യകർത്താക്കളല്ല താനും. അതിന്റെ കൈകാര്യകർത്താക്കൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരല്ലാതെ ആരുമല്ല. പക്ഷേ അവരിൽ അധികമാളും അറിയുന്നില്ല.
വമാ കാന സ്വലാത്തുഹും ഇൻദൽ ബൈതി ഇല്ലാ മുകാഅൻ വതസ്ദിയ ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്ഫുറൂൻ.
ആ വീട്ടിലെ അഥവാ കഅബയുടെ അടുക്കൽ വെച്ചുള്ള അവരുടെ പ്രാർത്ഥന ചൂളും വിളിയും കൈകൊട്ടലുമല്ലാതെ മറ്റൊന്നുമല്ല. ആകയാൽ അവിശ്വാസികളെ, നിങ്ങൾ അവിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന നിമിത്തം നിങ്ങൾ ശിക്ഷ ആസ്വദിച്ചു കൊള്ളുവിൻ. ഇതാണ് അവരോട് പറയാനുള്ളത്.
ഇന്നല്ലദീന കഫറൂ യുൻഫിഖൂന അംവാലഹും ലിയസുദ്ദൂ അൻ സബീലില്ലാഹ് ഫസയുൻഫിഖൂനഹാ സുമ്മ തകൂനു അലൈഹിം ഹസ്റതൻ സുമ്മ യുഗ്ലബൂൻ വല്ലദീന കഫറൂ ഇലാ ജഹന്നമ യുഹ്ശറൂൻ.
നിശ്ചയമായും അവിശ്വസിച്ചവർ അള്ളാഹിന്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തടയുവാൻ വേണ്ടി തങ്ങളുടെ സ്വത്തുക്കളെ അവർ ചിലവഴിക്കുന്നു. എന്നാൽ അവർ ചിലവഴിച്ചു കൊണ്ടിരിക്കും. പിന്നെ അതവർക്ക് ഖേദമായി തീരുകയും ചെയ്യും. പിന്നെ അവസാനം അവർ ജയിച്ചടക്കപ്പെടുകയും ചെയ്യും. ഇതാണ് ഉണ്ടാവുക. അവിശ്വസ്തരാകട്ടെ ജഹന്നം അഥവാ നരകത്തിലേക്ക് അവർ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യും.
الله الخبيث من الطيب ويجعل الخبيث بعضه على بعض فيركمه جميعا فيجعله في جهنم أولئك هم الخاسرون.
ശുദ്ധമായതിൽ നിന്ന് ചീത്തയായതിനെ അള്ളാഹു വേർതിരിക്കുവാൻ വേണ്ടി ചീത്തയായതിൽ ചിലതിനെ ചിലതിന്റെ മീതെയാക്കി അതിനെ മുഴുവൻ ഒന്നിച്ച് അട്ടിയാക്കുവാനും എന്നിട്ട് ജഹന്നം അഥവാ നരകത്തിൽ ആക്കുവാനും വേണ്ടിയാണത്. അക്കൂട്ടർ തന്നെയാണ് നഷ്ടക്കാർ.
قل للذين كفروا إن ينتهوا يغفر لهم ما قد سلف وإن يعودوا فقد مضت سنة الأولين.
അവിശ്വസിച്ചവരോട് നീ പറയുക, അവർ വിരമിക്കുന്ന പക്ഷം മുൻകഴിഞ്ഞു പോയിട്ടുള്ളത് അവർക്ക് പൊറുക്കപ്പെടും. അവർ ആവർത്തിക്കുകയാണെങ്കിലോ പൂർവികന്മാരുടെ മേലുണ്ടായ നടപടിച്ചട്ടം കഴിഞ്ഞു പോയിട്ടുമുണ്ട്. അതിന് ഇവരും വിധേയരാകും.
وقاتلوهم حتى لا تكون فتنة ويكون الدين كله لله فإن انتهوا فإن الله بما يعملون بصير.
സത്യവിശ്വാസികളെ, കുഴപ്പമുണ്ടാക്കാതിരിക്കുവാനും മതം മുഴുവൻ അള്ളാഹിനായിത്തീരുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുവിൻ. ഇനി അവർ വിരമിച്ചുവെങ്കിൽ അവർ പ്രവർത്തിക്കുന്നതിനെ പറ്റി നിശ്ചയമായും അള്ളാഹു കണ്ടറിയുന്നവനാണ്.
وإن تولوا فاعلموا أن الله مولاكم نعم المولى ونعم النصير.
അവർ തിരിഞ്ഞു കളഞ്ഞുവെങ്കിലോ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, അള്ളാഹു നിങ്ങളുടെ യജമാനനാണ്. വളരെ നല്ല യജമാനൻ, വളരെ നല്ല സഹായിയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.